السلام عليكم ورحمة الله وبركاته. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യഖീൻ വർദ്ധിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതിൽ പെട്ടതാണ് വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു, സൂറത്ത് ത്വലാഖിലെ മൂന്നാമത്തെ വചനം. ആരെങ്കിലും അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു അവന് മതിയായവനാണ്. അതുപോലെ തന്നെ സൂറത്ത് അൽ ഇമ്രാനിലെ രണ്ടാമത്തെ വചനം, ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. വല്ലാത്തൊരു വചനമാണ്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും എന്തായാലും കണ്ടിരിക്കാവുന്ന ഒരായത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നമൽ മുഅ്മിനൂൻ എന്നാണ് തുടങ്ങുന്നത്. മുഅ്മിനുകൾ ഇന്ന ആളുകൾ മാത്രമാണ്. ഇന്നമ എന്ന വാക്കിന്റെ അർത്ഥം മാത്രമാണ്. അത് ഒരു പ്രത്യേക കാര്യത്തിലേക്ക് ചുരുക്കുകയാണ് വേണ്ടത്. ഇന്നമ എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ അത് പിന്നെ പറയാൻ പോകുന്ന കാര്യത്തിലേക്ക് ചുരുക്കിയിരിക്കും. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറയുന്നത് പോലെ കർമ്മങ്ങൾ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്നാണ് അതിന്റെ അർത്ഥം. എന്നതുപോലെ ഇന്നമൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ ഇനി പറയാൻ പോകുന്ന ആളുകൾ മാത്രമാണ്. അല്ലദീന ഇദാ ദുകിറല്ലാഹു, അള്ളാഹുവിനെ പറ്റി പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങി വിറക്കും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അവരുടെ മേൽ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, ഖുർആനിക വചനങ്ങൾ മുഅ്മിനുകൾക്ക് ആശ്വാസമാണ്. ഈമാൻ ഈമാനിനോട് കൂടുതൽ ചേർന്ന് ഈമാൻ ഒന്ന് ഒന്നുകൂടി വർദ്ധിക്കുന്ന അവസ്ഥ ഉണ്ടാകുക എന്നുള്ളതാണ് അവിടെ മുഅ്മിനുകൾക്കുണ്ടാവുക. ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്ന ഒരു കാര്യം, ഒരായത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ സത്യനിഷേധികൾ ചോദിക്കും, ഇതിൽ ആർക്കാണ് നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് ഈമാൻ വർദ്ധിച്ചത് എന്ന് ചോദിക്കും. പക്ഷേ വിശ്വാസികൾക്ക് അത് വർദ്ധിച്ചിട്ടുണ്ട്, അവർ അതിന്റെ ആസ്വാദനം ഹൃദയത്തിൽ ആസ്വദിക്കുന്നുമുണ്ട്, അവർ അതിൽ സന്തോഷിക്കുന്നുമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അറിയിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വചനം കൊണ്ട് അത് കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നു, ഇങ്ങനൊരവസ്ഥ മുഅ്മിനുണ്ട്. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ പേര് അള്ളാഹു എന്ന് പറയപ്പെട്ടാൽ ഹൃദയത്തിൽ ഒരു നടുക്കവും ഉണ്ടാകണം. അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ ആളുകൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു ആരാണ് എന്നറിഞ്ഞാൽ, അള്ളാഹു എന്ന് കേട്ടാൽ തന്നെ ഭയക്കും. അള്ളാഹുവിന്റെ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു നടുക്കം മനസ്സിലുണ്ടാകും. ആ നടുക്കമുണ്ടാകുന്ന ആളുകൾ മാത്രമാണ് മുഅ്മിനുകൾ എന്നാണ് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അതുമാത്രമല്ല അവർ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കുന്നവരുമാണ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഒരു മഹത്തായ വലിയൊരു പണ്ഡിതന്റെ അടുക്കൽ, താബിഈ പണ്ഡിതന്റെ അടുക്കൽ ചോദിക്കുന്നുണ്ട്, താങ്കൾ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹിയോടാണ് ചോദിക്കുന്നത്, താങ്കൾ മുഅ്മിനാണോ എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മുഅ്മിനാണ്, അൽ ഈമാനു ബില്ലാഹ് വൽ മലായിക വൽ കുതുബ് വൻ നബി, അങ്ങനെ ആറ് കാര്യങ്ങൾ, ഈമാനിന്റെ ആറ് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഈ നിലക്ക് ഞാൻ മുഅ്മിനാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഒരു വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുഅ്മിനാണോ എന്ന് എനിക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എടുത്തു പറഞ്ഞ ആയത്ത്, അള്ളാഹുവിനെ പറ്റി പറയപ്പെട്ടാൽ ഹൃദയം നടുങ്ങി വിറക്കുന്നുണ്ടോ, അതിലെനിക്ക് ഭയമുണ്ട്, കാരണം അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുഅ്മിനാണോ എന്ന് എനിക്ക് ഭയമുണ്ട് എന്ന് മഹാനായ താബിഈ പണ്ഡിതന്മാർ പോലും, പൂർവ്വ സലഫുസ്സാലിഹീങ്ങളായിട്ടുള്ള ഉലമാക്കൾ പോലും പറയുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിൽ അള്ളാഹുവിനുള്ള യഖീൻ വർദ്ധിക്കാൻ നമുക്ക് ആവശ്യം അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് നമ്മൾ നേടുക അള്ളാഹുവിന്റെ അസ്മാകളിലൂടെ, അവന്റെ സിഫാത്തുകളിലൂടെ, ഖുർആനിലൂടെ, സുന്നത്തിലൂടെ. അള്ളാഹുവും റസൂലും അള്ളാഹുവിനെ എങ്ങനെ പരിചയപ്പെടുത്തിയോ അതെല്ലാം പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ അറിയുമ്പോഴാണ് യഖീൻ എന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഉമൈർ ഇബ്നു ഹബീബ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന ലിൽ ഈമാൻ സിയാദ വ നുഖ്സാൻ, തീർച്ചയായിട്ടും ഈമാനിന് വർധനവുമുണ്ട്, അതുപോലെ തന്നെ കുറഞ്ഞു പോകുന്ന അവസ്ഥയുമുണ്ട്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന ലിൽ ഈമാൻ സിയാദ വ നുഖ്സാൻ, തീർച്ചയായിട്ടും ഈമാൻ എപ്പോഴും ഒരുപോലെയാകില്ല, അത് വർദ്ധിക്കും കുറയും. പക്ഷേ എന്തടിസ്ഥാനത്തിലാണ് ഇത് വർദ്ധിക്കുന്നത്? വഇദാ ദക്കറനല്ലാഹു വഹമിദ്നാ ഫസാദ, നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്താൽ ഈമാൻ വർദ്ധിക്കും. എന്നാൽ എപ്പോഴാണോ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് മറക്കുന്നത്, അവനിൽ അശ്രദ്ധനാകുന്നത്, അപ്പോൾ അത് കുറയുകയും ചെയ്യും എന്നാണ് ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതു സമയവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാൽ നമ്മളുടെ മനസ്സ് നിറഞ്ഞിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ആ ഒരു ഭയവും അള്ളാഹുവിനുള്ള യഖീനും നമുക്ക് കൈവരിക എന്ന് നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല കഴിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.